നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുംഭമേളയ്ക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർ, ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നവർ, കുംഭമേളയെ അപമാനിക്കാനായി സമൂഹ മാധ്യമങ്ങളിൽ കുത്തിയിരുന്ന് ആ, ചില വൃത്തികെട്ട പോസ്റ്റുകൾ ചെയ്യുന്നവർ, ഇങ്ങനെയുള്ള ആളുകളെ കൃത്യമായി കണ്ടെത്താനും അവരെ വരുതിയിലാക്കാനും അല്ലെങ്കിൽ അവർക്ക് അ- അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനും തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ. ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച പതിനാല് എക്സ് അക്കൗണ്ടുകൾക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ. അതായത് അതായത് ഡി ജി പി പ്രശാന്ത് കുമാറിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയെടുത്തിരിക്കുന്നത്. എക്സ് എന്ന സമൂഹ മാധ്യമ കമ്പനിക്ക് ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് അയച്ചിട്ടുണ്ട്. എക്സിനെ പോലും വിറപ്പിക്കുകയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. കാരണം അത്രമാത്രം കുംഭമേളയ്ക്കെതിരെ ചില വ്യാജ പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുകയാണ്. ഉദാഹരണം ഒരു ഉദാഹരണമാണ് ഉത്തർപ്രദേശ് സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ജാർഖണ്ഡിലെ ധൻബാഗിൽ നടന്ന ഒരു സംഭവം, ആ സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ അത് ഇപ്പോൾ കുംഭമേളയ്ക്കിടെ നടന്നതാണ് എന്ന് ബന്ധിപ്പിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ എന്ന രീതിയിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. അതായത് കുംഭമേളയ്ക്കിടെ ധാരാളം ആളുകളെ കൂട്ടം തെറ്റി കാണാതെയാകുന്നുണ്ട്. അങ്ങനെ കൂട്ടം തെറ്റിയ ബന്ധുക്കളെ തിരയുന്ന ഭക്തന്മാരെ ഉത്തർപ്രദേശിലെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്ന ചിത്രം ഇതാ, അല്ലെങ്കിൽ വീഡിയോ ദൃശ്യങ്ങളിതാ എന്ന പേരിലാണ് ആ ദൃശ്യങ്ങൾ വ്യാജമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യത്തിനെതിരെയാണ് പ്രധാനമായും നടപടി വന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ ഭാവിയിലും കർശനമായ നടപടി ഉണ്ടാകും എന്ന സന്ദേശം നൽകുകയാണ് യു പി പോലീസ്. ദില്ലിയിൽ മുഖ്യമന്ത്രി ആര്? ദില്ലിയിൽ വനിതാ മുഖ്യമന്ത്രിയാകുമോ? ബാസുരി സ്വരാജ് മുഖ്യമന്ത്രിയാകുമോ? ഇങ്ങനെയുള്ള ധാരാളം ചോദ്യങ്ങൾ ഇന്നും ചർച്ചകളിൽ വരുന്നത് നമ്മൾ കണ്ടു. ഇനി ഏറ്റവും ഒടുവിലായി ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പിയുടെ എം എൽ എമാർ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുന്നത് വരെ ഈ ചർച്ചകൾ തുടരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ആ, അഞ്ചോളം ആളുകൾ ഇപ്പോൾ തന്നെ പരിഗണിക്കപ്പെടുന്നവരിലുണ്ട്, മുഖ്യമന്ത്രിയായി പരിഗണിക്കപ്പെടുന്നവരിലുണ്ട്. കാരണം ദില്ലിയിൽ ബി ജെ പിക്ക് നേതൃദാരിദ്ര്യമൊന്നുമില്ല. പ്രഗത്ഭരായ ധാരാളം നേതാക്കൾ ബി ജെ പിക്കുണ്ട്. അവരിൽ നിന്ന് ആരെ തിരഞ്ഞെടുക്കണം എന്നതാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോഴും ഒരുപക്ഷെ ബി ജെ പി പ്രധാനമന്ത്രി വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി ആരാണ് എന്ന് തീരുമാനിച്ചിട്ടുണ്ടാകും. ഇനി മന്ത്രിസഭാ രൂപീകരണങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളാകാം, അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ നടക്കാനാണ് സാധ്യത. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരവും പുറത്ത് ലഭ്യമല്ല. അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേശ് വർമ്മ അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവിടുത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ, അല്ലെങ്കിൽ കഴിഞ്ഞ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, ഇവരെയൊക്കെയാണ് പരിഗണിക്കപ്പെടുന്നതെങ്കിലും ഒരു വനിതാ ദില്ലി മുഖ്യമന്ത്രിയാകും എന്ന ഒരു സൂചന കഴിഞ്ഞ ദിവസം മുതൽ പുറത്തു വന്നിരുന്നു. അതായത് ദില്ലിക്ക് ആദ്യമായി വനിതാ മുഖ്യമന്ത്രിയെ സംഭാവന ചെയ്തത് ബി ജെ പി ആണ്. സുഷമ സ്വരാജാണ് ദില്ലിയുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രി. അതിനുശേഷം ഷീല ദീക്ഷിത് വന്നു. ഇത് ഏറ്റവും ഒടുവിലായി ഏതാനും ദിവസങ്ങൾ അതിഷി മർലേനയും മുഖ്യമന്ത്രിയായി. ഇവർ മൂന്ന് പേരുമാണ് ദില്ലിയിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള വനിതകൾ. അതുകൊണ്ട് തന്നെ അടുത്ത തവണ ഒരു വനിതയുണ്ടാകണം എന്ന് ബി ജെ പി ചിന്തിക്കുന്നു എന്ന രീതിയിലും വാർത്തകളുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ആര്? സുഷമ സ്വരാജിന്റെ മകൾ ബാസുരി സ്വരാജ് ആണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്, ആരായാലും മുഖ്യമന്ത്രി ആരായാലും അയാൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഷ്ടപ്പെട്ട് വിജയം നേടിയെടുത്ത എം എൽ എമാരിൽ ഒരാളായിരിക്കും എന്ന് പാർട്ടി ചില നേതാക്കൾ പറയുന്നുമുണ്ട്. അപ്പോൾ ബാസുരി സ്വരാജിന്റെ അല്ലെങ്കിൽ സാധ്യത മങ്ങുകയാണ്. കാരണം ബാസുരി സ്വരാജ് എം പി ആണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ബാസുരി സ്വരാജിന്റെ സാധ്യത മങ്ങുന്നുണ്ട്. നാരീശക്തി എന്ന മന്ത്രത്തിലൂന്നി സംസ്ഥാന മന്ത്രിസഭയിൽ വനിതാ പ്രാതിനിധ്യം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അത് മുഖ്യമന്ത്രിയാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും ഇപ്പോൾ വിദഗ്ധന്മാരുടെ അഭിപ്രായത്തിന് മുൻതൂക്കം ലഭിക്കുന്നത് ഈ പറയുന്ന കേജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേശ് വർമ്മ എന്ന ജനകീയ നേതാവിന് തന്നെയാണ്. പക്ഷേ പാർട്ടി ബി ജെ പി ആണ്. ഒരുപക്ഷെ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ മറ്റു ചില സംസ്ഥാനങ്ങളിലുമൊക്കെ അധികം കേട്ടിട്ടില്ലാത്ത ചില നേതാക്കന്മാരുടെ പേരുകൾ മുഖ്യമന്ത്രിയിലേക്ക് വന്നത് നമ്മൾ കണ്ടു, ഒറീസയിലടക്കം. അത്തരം ചില ആളുകൾ സർപ്രൈസ് മുഖ്യമന്ത്രിയായി വരുമോ എന്നും കണ്ടു തന്നെ അറിയണം. എന്തായാലും സാധ്യത ഇപ്പോൾ പർവേശ് വർമ്മയ്ക്ക് തന്നെയാണ്. വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com.